പിന്നണി ഗായകൻ എം.ജി. ശ്രീകുമാറിന് വാഹന അപകടം. ഈ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകനാണ് എം.ജി. ശ്രീകുമാർ. 1983-ൽ റിലീസായ മമ്മൂട്ടി നായകനായ കൂലി എന്ന സിനിമയിലാണ് എം.ജി. ശ്രീകുമാർ ആദ്യമായി പാടിയത്. കെ.ജെ. യേശുദാസ് എന്ന ഗാനഗന്ധർവൻ മലയാള ചലച്ചിത്ര പിന്നണി രംഗം അടക്കിവാഴുന്ന കാലത്താണ് എം.ജി. ശ്രീകുമാറിന്റെ പുതിയ ശബ്ദം മലയാളികൾ ഏറ്റെടുത്തത്. പിന്നീട് മലയാള സംഗീതത്തിലെ ജനപ്രിയ ഗായകന്മാരിലൊരാളായി എം.ജി. ശ്രീകുമാർ മാറി. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് എന്നീ ഭാഷകളിലായി 2000-ത്തിനു മേൽ ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. 12-ഓളം സിനിമകൾക്ക് അദ്ദേഹം സംഗീത സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് 2 തവണയും സംസ്ഥാന അവാർഡ് 3 തവണയും എം.ജി. ശ്രീകുമാറിന് ലഭിച്ചു. എം.ജി. ശ്രീകുമാറിന്റെ സഹോദരിയും പ്രമുഖ സംഗീതജ്ഞയുമായ ഓമനക്കുട്ടിയാണ് എം.ജി. ശ്രീകുമാർ മുമ്പ് വാഹന അപകടത്തിൽപ്പെട്ട ഓർമ്മകൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ദിവസം എനിക്കും ചേട്ടനും ഒരു ഫോൺ കോൾ വന്നെന്നും ഗാനമേള കഴിഞ്ഞ് ശ്രീകുമാർ തിരിച്ചു വരുമ്പോൾ ഒരു വലിയ വാഹന അപകടം പറ്റി എന്ന കോളായിരുന്നു അതെന്നുമാണ് ഓമനക്കുട്ടി പറഞ്ഞത്. ശ്രീകുമാർ സഞ്ചരിച്ചിരുന്ന വാൻ ഒരു ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. ചെവിയും മൂക്കുമൊക്കെ അപകടത്തിൽ പരിക്കേറ്റ് ശ്രീകുമാറിനെ ആലപ്പുഴ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു എന്നായിരുന്നു വിളിച്ച ആൾ പറഞ്ഞത്. സഹോദരങ്ങളായ ഞങ്ങളോട് ഉടൻ തന്നെ വരണമെന്നും ആ ആൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ ഉടൻ തന്നെ ആശുപത്രിയിലെത്തി. അപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ശ്രീകുട്ടനെയാണ് കണ്ടത്. ഞങ്ങളെ കണ്ടപ്പോൾ ശ്രീകുട്ടൻ കരഞ്ഞു. ഞങ്ങളവനെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും ഡോക്ടർമാർ വന്നു. ഉടൻ തന്നെ സ്കാനിങ്ങിനായി ശ്രീകുട്ടനെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. തല അനക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശിച്ചു. അതുകൊണ്ട് രണ്ടുപേർ ഉറപ്പായും ആംബുലൻസിൽ ഇരിക്കണം. ഗട്ടർ നിറഞ്ഞ റോഡിലൂടെ യാത്ര വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാനും ചേട്ടന്റെ ശിഷ്യൻ മണികണ്ഠനും ആംബുലൻസിൽ കയറി. ചേട്ടൻ നേരെ തിരുവനന്തപുരം ആശുപത്രിയിൽ കാര്യങ്ങൾ ഏർപ്പാടാക്കാൻ വേഗം പോയി. ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെ ഞാൻ ശ്രീകുട്ടന്റെ തല പിടിച്ചിരുന്നു. ഏറെ ബുദ്ധിമുട്ടായിരുന്നു. കൈ കഴച്ചു. പക്ഷേ എന്നാലും ഞാൻ പിടിച്ചിരുന്നു. എനിക്കതിനുള്ള ശക്തി ഈശ്വരൻ തന്നു എന്ന് വേണമെങ്കിൽ പറയാം. തിരുവനന്തപുരത്തെത്തി ഉടൻ തന്നെ സ്കാനിങ് ചെയ്തു. പിന്നീട് കോഡ്മോയിൽ അഡ്മിറ്റ് ചെയ്തു. 1.5 മാസം ശ്രീകുട്ടൻ അവിടെ കിടന്നു. ആ സമയത്ത് ഞാൻ തന്നെയാണ് കൂടെ ഉണ്ടായിരുന്നത്. വേദന സഹിക്കാൻ പറ്റാതാകുമ്പോൾ അവൻ എന്റെ കൈപിടിച്ച് കരയും. വീട്ടിൽ പോലും പോകാതെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നത്. ഭർത്താവും ഹോസ്പിറ്റലിൽ തന്നെ നിന്നോളാൻ എന്നോട് പറഞ്ഞു.
സഹോദരൻ എന്നതിനേക്കാളപ്പുറത്ത് ഞങ്ങളുടെ ഒരു കുഞ്ഞായാണ് ശ്രീകുട്ടനെ കണ്ടിരുന്നത്. എന്നെ അക്ക എന്നാണ് ശ്രീകുട്ടൻ വിളിക്കാറ്. ഇങ്ങനെയാണ് ഓമനക്കുട്ടി തന്റെ ഓർമ്മ പങ്കുവച്ചത്. എന്തായാലും പ്രിയ ഗായകൻ എം ജി ശ്രീകുമാറിന്റെ ഈ അപകട വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.